പൊടി വാട്ടിയെടുക്കട്ടെ. ഒരു ഗ്ലാസ് പൊടി ഒന്ന് അല്പം ഉപ്പും ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് പൊടി, വറുത്ത പൊടിയാണ്. വറുത്ത ഒരു ഗ്ലാസ് പച്ചരിയുടെ പൊടിയാണ്. അല്പം കൂടി ഇട്ട് കൊടുക്കട്ടെ, വെള്ളം കൂടുതലാണ്. വാട്ടിയെടുത്ത പൊടിയിലേക്ക് ഒരല്പം മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക, അല്ലേ? ഇത് കുഴച്ചെടുക്കാനും ഒരു കുഴച്ചെടുക്കാൻ എളുപ്പത്തിനൊക്കെ വേണ്ടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതിൽ ചേർക്കാനുള്ളതാണ്. ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇതിൽ ചേർക്കാനുള്ളത്. ഇതിനെ നമുക്ക് ചെറിയ ബൗൾസാക്കി എടുക്കാം. ഇതിനി നമുക്ക് അല്പം പൊടിയിട്ടിട്ട് ഇതോരോന്ന് പരത്തിയെടുക്കാം. പരത്തി എടുത്ത് നമുക്ക് നമുക്ക് വറുത്ത് ഇത് ഇതിൻ്റെ കൂട്ട് ശരിയാക്കി എടുക്കാം. ഇതിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കുകയാണ് ഒരുമിച്ച്. മഞ്ഞ പയ്യെ ഒന്ന് വാടി വരുന്നവരെ എടുക്കണം. അല്പം ഉപ്പ്, പച്ചക്കറി ഉള്ളി തിന്നാൻ പറ്റും. അപ്പം ഒത്തിരി ദിവസങ്ങൾ ഞങ്ങളിങ്ങനെ വറുത്ത് കഴിക്കാറില്ല, കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ട്. ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ട്. അപ്പം ഇന്നൊരു ദിവസം രാവിലെ അല്പം വറുത്ത് തിന്നാൻ ഓർത്താണ്. കടയിൽ നിന്നും വാങ്ങുന്നതിന് വലിയ താല്പര്യമില്ല. അല്പം കുരുമുളക് പൊടി, മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. പച്ചമുളക് നാലെണ്ണം ചേർത്തിട്ടുണ്ട്. പയ്യെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഫ്രിഡ്ജിലിരിക്കുന്ന കറിവേപ്പില ഉണങ്ങി പൊടിഞ്ഞിരുന്നു. ഇതിലേക്ക് ഒരു മുട്ട പെട്ടെന്ന് ഇളക്കി കൊടുത്തോണം.
മുട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വയ്ക്കാം. ഇതൊരല്പം ചൂടാറട്ടെ. മാവ് പരത്തിയെടുക്കാം. മാവ് പരത്തിയെടുക്കാം. ഇത് നമുക്ക് പ്രസ്സിൽ വെച്ചും പത്തിരി പരത്തുന്ന പ്രസ്സിൽ വെച്ചും പരത്തിയെടുക്കാം. ഫില്ല് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതി. ഇത് മടക്കി ഇങ്ങനെ മടക്കിയെടുക്കാം. വയ്ക്കാം. ഇതിനകത്തേക്ക് വെച്ച് ഇത് ഫില്ല് ചെയ്തെടുക്കാം. ഇത് ഇച്ചിരി ഇത് ഇച്ചിരി വലുതായിപ്പോയി, സാരമില്ല, ചെറുതാക്കിയാൽ മതി. നമുക്ക് പാ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ പൊരിച്ചെടുക്കാൻ പറ്റുന്ന നോക്കുക. ഒരു സ്പൂൺ വെച്ചാൽ മതി ഇതിൻ്റെ ചേരുവ. ഒട്ടിച്ചൊട്ടിച്ച് എടുക്കുക. ഇത് അരിപ്പൊടി വാട്ടിയെടുത്തതാണ്. അതിലേക്ക് ഒരല്പം മൈദ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലൊരല്പം മഞ്ഞൾ പൊടി, മഞ്ഞ നിറം കിട്ടാൻ വേണ്ടി. മഞ്ഞൾ ചേർത്തില്ലായിരുന്നു. എണ്ണ തിളച്ച് കിടക്കുന്നതാണ്, പയ്യെ ഇട്ട് കൊടുക്കണം. ഒരെണ്ണം ഈ സൈഡിലിടാം. എണ്ണ കുറച്ച് എണ്ണ ഊറ്റിയിട്ടുള്ളൂ. എണ്ണ ഒരുപാട് ഊറ്റിക്കഴിഞ്ഞാൽ ഇത് ബാലൻസ് വന്ന് ഇരിക്കും. പൊരിച്ച പൊരിച്ച എണ്ണയിൽ അടുപ്പിച്ചടുപ്പിച്ച് സാധനങ്ങളുണ്ടാക്കി കഴിക്കാൻ കൊള്ളൂല. ഇതിൽ ഒരു മുട്ട, ഒരു ക്യാരറ്റ്, ഒരു ബീട്രൂട്ടിൻ്റെ പകുതി, നാല് പച്ചമുളക്, കുരുമുളക് പൊടി, ഒരു സബോള, പിന്നെ ഉപ്പ്. ഇത്രയും ചേർത്താണ് നമ്മളിത് ഇതിൻ്റെ ഇതിനുള്ളിൽ ഈ അപ്പത്തിൻ്റെ ഉള്ളിൽ വെച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
പയ്യെ പൊരിച്ചെടുത്താൽ മതി. ഇതെല്ലാം ഉള്ളിലിരിക്കുന്ന വെന്തിരിക്കുന്നതാണ്. പതിയെ സാവകാശം ഒന്ന് പൊരിച്ച് മുരിച്ചെടുത്താൽ മതി. ബിസ്മില്ലാ. എണ്ണയിലേക്കൊക്കെ ഈ സാധനങ്ങൾ എടുക്കുമ്പോൾ തീ കുറച്ചിട്ടിട്ട് പതിയെ ഇടാവുള്ളൂ, കയ്യിലേക്ക് എണ്ണ തെറിക്കാതെ. അല്പം വലുതായിപ്പോയി, ചെറുത് മതി, ചെറുതരം. നമ്മൾ എണ്ണ ഉപയോഗിക്കുമ്പോഴെപ്പോഴും കുറേശ്ശെ എണ്ണയാണ് ഉപയോഗിക്കാവുള്ളൂ. പാകത്തിന് എണ്ണ ബാലൻസ് വന്ന് പിറ്റേ ദിവസം അതിൽ പിന്നെയും പിന്നെയും ചൂടാക്കി ചൂടാക്കി കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ദോഷമാണ് എണ്ണ. കരയ്ക്ക് കയറ്റി എണ്ണ വലിയട്ടെ. പച്ചക്കറിയും ഉള്ളിൽ നമുക്ക് കഴിക്കാം, അരിയാഹാരവും കഴിക്കാം. അരിയാഹാരം കുറച്ചേ ഉള്ളൂ. ഒരു ഗ്ലാസ് അരിപ്പൊടി വറുത്ത പൊടിയാണ്. വറുത്ത പൊടി വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം മൈദ ചേർത്തിട്ടുണ്ട്. മൈദ ചേർത്തിന് ഇത് ഇത് അങ്ങനെ വെന്ത് പോകും. അല്ലെങ്കിൽ മൈദ ചേർത്ത് കഴിഞ്ഞാൽ ഇത് പരത്തിയെടുക്കാൻ എളുപ്പമുണ്ട്. കറിയൊന്നും വേണ്ട, നമുക്കിത് കഴിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചൂടൻ പൊക്കിയെടുക്കുമ്പോഴൊക്കെ കൈ ചീനച്ചട്ടിയിൽ മുക്കാതെ നീളമുള്ള തവി എടുക്കണം. നീളമുള്ളത് ഒരിക്കലും ചെറിയ സ്പൂണൊന്നും എടുക്കരുത്. നമ്മൾ കയറ്റി വെക്കട്ടെ, എണ്ണ വാലിന് പോട്ടെ. വലിയ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഉണ്ടാക്കാമെന്ന് തീരുമാനിക്കും, പക്ഷെ നടക്കൂല. വൈകിട്ടും കഴിക്കാം, രാവിലെയും കഴിക്കാം. പതിയെ ഒന്ന് മുരിഞ്ഞ് വന്നാൽ മതി. പതിയെ മറിച്ചിടുക. കയ്യിലേക്ക് എണ്ണ തട്ടാതെ നോക്കണം. രണ്ടെണ്ണം കൂടി ഉണ്ട്, ഇതും കൂടി ഇട്ടേക്കാം. എണ്ണ ബാലൻസാണ്. എന്തിനെങ്കിലും എടുക്കാമല്ലോ, രാവിലെ വറുക്കാനെടുക്കുവാണെങ്കിൽ. പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണിന്ന്. ഞങ്ങൾ പൊരിച്ചങ്ങനെ തിന്നാറില്ല, പക്ഷേ രാവിലെ ഒന്ന് തിന്നേക്കാം.
പച്ചക്കറി വെജിറ്റബിളുണ്ട് എല്ലാം. ഇതിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ ഒരു മുട്ട. നല്ല ടേസ്റ്റുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇതിലൊരു ഗ്ലാസ് അരിപ്പൊടി, ഒരു അര ഗ്ലാസ് മൈദ, അത് വാട്ടിയെടുത്തതിന് ശേഷം പരത്തി പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനുള്ളത് ഒരു പകുതി ബീട്രൂട്ട്, ഒരു ക്യാരറ്റ്, നാല് പച്ചമുളക്, ഒരു മുട്ട, ഒരു സവോള, അല്പം കറിവേപ്പില, അല്പം ഉപ്പ്, ഇതെല്ലാം യോജിപ്പിച്ച് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് നമ്മൾ ഫില്ല് ചെയ്തെടുത്ത് പയ്യെ ഒന്ന് പൊരിച്ചെടുത്താൽ അധികം എണ്ണ ചിലവുമില്ല. നല്ല ടേസ്റ്റായിരുന്നു, അൽഹംദുലില്ലാ. രണ്ട് മൂന്നെണ്ണം വെച്ച് നമുക്ക് ഓരോരുത്തർക്ക് കഴിക്കാം. രാവിലെ ഞങ്ങളങ്ങനെ ഇത് കഴിക്കാറില്ല, പൊരിച്ചത് കഴിക്കാറ് പതിവില്ല. ഇന്ന് രാവിലെ ഉണ്ടാക്കിയതാണ് കഴിക്കാൻ, നല്ല ടേസ്റ്റായിരുന്നു. Thank for watching. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും.